ചെമ്മനാട് പഞ്ചായത്ത് ഓഫീസിൽ കള്ളൻ കയറി. വ്യാഴാഴ്ച രാവിലെ അസിസ്റ്റന്റ് സെക്രട്ടറിയും ഹെഡ് ക്ലർക്കും ഓഫീസിലെത്തിയപ്പോഴാണ് വിവരമറിയുന്നത്. ഓഫീസ് തുറന്നു കിടക്കുന്നത് കണ്ട് ശുചീകരണ തൊഴിലാളി അകത്തുണ്ടാവുമെന്നാണ് ഇവർ കരുതിയത്. അപ്പോഴാണ് ശുചീകരണ തൊഴിലാളി ബസ്സിറങ്ങി വരുന്നത് ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് എല്ലാവരും അകത്ത് കയറി നോക്കിയപ്പോൾ രേഖകൾ സൂക്ഷിച്ചിരുന്ന അലമാരകളും പണം സൂക്ഷിക്കുന്ന പെട്ടിയും തുറന്ന നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റിനെയും പോലീസിനെയും വിവരമറിയിച്ചു.
രാവിലെ ഒരു 9:15-ന് നമ്മൾ ഹെഡ് ക്ലർക്കാണ് ഓഫീസിലെത്തിയിട്ട് കോൾ ചെയ്യുന്നുള്ളത്. പ്രസിഡന്റ് ഇങ്ങനെ നമ്മൾ ഫ്രണ്ട് ഡോറ് തുറന്നിട്ടിട്ടിട്ടുണ്ട്, പിന്നെ പോലീസിൽ റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യമല്ലേ എന്നുള്ള രീതിയിൽ. അപ്പം അന്വേഷിച്ചപ്പം പറഞ്ഞത് നമ്മുടെ ഹെഡ് ക്ലർക്കും പഞ്ചായത്തിൻ്റെ അസിസ്റ്റൻറ്റ് സെക്രട്ടറി ഇൻചാർജും ഒന്നിച്ച് ഓഫീസിലേക്ക് വരുന്ന സമയത്ത് ഡോറ് ലോക്ക് ഇല്ലാത്തൊരവസ്ഥയിലുണ്ട്. അപ്പോൾ നമ്മുടെ സ്വീപ്പർ അകത്തുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് അവർ തുറന്ന് കയറി നോക്കുമ്പം പിന്നെ തൊട്ട് പിറകെ സ്വീപ്പർ ബസ്സിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അങ്ങനെയാണ് മനസ്സിലായത് പിന്നെ സ്വീപ്പറല്ല, അതിന് മുമ്പേ പിന്നെ ഓഫീസ് തുറന്ന രീതിയിലുണ്ടെന്ന്. അകത്ത് കയറി നോക്കുമ്പം കുറച്ച് ഷെൽഫെല്ലാം തുറന്നു വെച്ച രീതിയിലും കുറച്ചും കൂടി ഉള്ളിലോട്ട് പോയി നോക്കിയപ്പം നമ്മുടെ ചെസ്റ്റ് പിന്നെ ബാക്കിലുള്ള റെക്കോർഡ് റൂമിൻ്റെ പരിസരത്തുള്ള റൂമിൽ പിന്നെ താഴെ കിടക്കുന്നുണ്ട്.
മേൽപ്പറമ്പ് പോലീസും വിരലടയാള വിദഗ്ധരും പോലീസ് നായയും സ്ഥലത്തെത്തി പരിശോധന നടത്തി വരികയാണ്. ഉദ്യോഗസ്ഥർ ആരും തന്നെ ഉച്ചവരെ ഓഫീസിനകത്ത് കയറിയിട്ടില്ല. പണമോ രേഖകളോ മറ്റു വസ്തുക്കളോ നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യം അറിയണമെങ്കിൽ വിശദമായ പരിശോധന നടത്തേണ്ടതുണ്ടെന്ന് പ്രസിഡന്റ് സുഫൈജ അബൂബക്കർ പറഞ്ഞു. പോലീസ് നായ പഞ്ചായത്ത് ഓഫീസിൽ നിന്നും മണം പിടിച്ച് തൊട്ടടുത്ത മൈതാനത്തിൽ ചുറ്റിക്കറങ്ങുക മാത്രമാണ് ചെയ്തത്. മോഷ്ടാക്കൾ വാഹനത്തിലാണ് എത്തിയതെന്ന് സംശയിക്കുന്നു. ഈ ഭാഗത്ത് CCTV camera സ്ഥാപിച്ചിട്ടില്ല. പുതിയ പഞ്ചായത്ത് ഓഫീസ് നിർമ്മിച്ച ശേഷം അവിടെ ക്യാമറ അടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കാനാണ് നേരത്തെ തീരുമാനിച്ചിട്ടുള്ളത്. സമീപ പ്രദേശങ്ങളിലെ CCTV ക്യാമറകൾ പരിശോധിച്ച് മോഷ്ടാക്കളെ കണ്ടെത്താനുള്ള ശ്രമം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക്, കാസർഗോഡ് വാർത്ത.